പയ്യന്നൂരിൽ വെച്ച് അന്തരിച്ച മാതൃഭൂമി സർക്കുലേഷൻ ഓഫീസർ ശിവൻ തെറ്റത്തിന് പയ്യന്നൂരിലെ പൗരാവലി അന്ത്യാഞ്ജലി അർപ്പിച്ചു. സാംസ്കാരിക സംഘടനയായ സർഗജാലകം സംഘടിപ്പിച്ച പുരസ്കാര വിതരണ ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു ഇദ്ദേഹം പയ്യന്നൂരിൽ എത്തിയത്. അന്തരിച്ച മാതൃഭൂമി സർക്കുലേഷൻ ഓഫീസർ ശിവൻ തെറ്റത്തിന് പയ്യന്നൂരിലെ പൗരാവലി അന്ത്യാഞ്ജലി അർപ്പിച്ചു. വെള്ളൂരിലെ കുടുംബസുഹൃത്തിന്റെ വീട്ടിൽ ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ നാട്ടുകാർ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാതൃഭൂമിയുടെ തളിപ്പറമ്പ് മേഖലയിലെ സർക്കുലേഷൻ പ്രവർത്തനങ്ങളുടെ ചുമതലയിലായിരുന്നു. സാംസ്കാരിക സംഘടനയായ സർഗജാലകം സംഘടിപ്പിച്ച പുരസ്കാര വിതരണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഞായറാഴ്ച പയ്യന്നൂരിൽ എത്തിയത്.
സർഗജാലകം കലാസാഹിത്യവേദി എന്നൊരു സംഘടന 5 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ മുടക്കമില്ലാതെ നടത്തി വരുന്നൊരു സംഘടനയാണ്. അപ്പോൾ അതിന്റെ മുൻനിരയിലുള്ള ഒരാളായിരുന്നു ശിവൻ തെറ്റത്ത്. അന്ന് തൊട്ട് ഇന്നോളം, അത് രൂപീകരിച്ചത് മുതൽ ഇന്നോളം സർഗജാലകത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൊരു മാന്ത്രികത ഉണ്ടായിരുന്നു. എന്തിനെക്കുറിച്ചും ആധികാരികമായി പറയാനും അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവുണ്ടായിരുന്നു. ഇന്നലെ 5-ാം വാർഷികാഘോഷത്തിന് രാവിലെ അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളോട് ഒന്ന് ചെക്കപ്പിന് പോകണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഉച്ചയ്ക്ക് ശേഷം പറ്റുന്നത്ര ഉച്ചയ്ക്ക് ശേഷം എത്താൻ ശ്രമിക്കും എന്ന് പറഞ്ഞ് ഇനി അതാണ്.
ഞങ്ങൾ നടത്തിയ കഥാ കവിതാ രചനാ മത്സരത്തിൽ കഥാരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും കവിതാ രചനാ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും നേടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നില്ല. ഒരു സർപ്രൈസായി പുരസ്കാരം കൊടുക്കാം എന്നാണ് ആലോചിച്ചിരുന്നത്. അത് ഏറ്റുവാങ്ങാൻ ശിവനെ വിളിക്കുമ്പോൾ ശിവൻ ഞങ്ങളോടൊപ്പം ഇല്ല എന്ന് മാത്രമല്ല, തൊട്ടടുത്ത അനാമയ ഹോസ്പിറ്റലിൽ ചേതനയേറ്റ് കിടക്കുകയായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലായത്. ശിവന്റെ വിയോഗം പയ്യന്നൂർക്കാരനല്ലാതിരുന്നിട്ടും പയ്യന്നൂരിലെ ജനങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ട്. പയ്യന്നൂരിലെ കലാ സാഹിത്യ സാംസ്കാരിക മേഖലയ്ക്ക് ഒരു വലിയ നഷ്ടമാണ് ശിവന്റെ വിയോഗം.
മികച്ച പ്രഭാഷകനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്നു ശിവൻ തെറ്റത്ത്. പൂക്കാട് കാഞ്ഞിലശ്ശേരിയിലെ പരേതനായ കുഞ്ഞിരാമൻ നായരുടെയും കല്യാണിയമ്മയുടെയും മകനാണ്. ഭാര്യ ബിനിത, മകൾ ജഹനാര. Network news, Payyanur.